ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ പതിവ് പോലെ നമ്മൾ ഇന്ന് എത്തിയിരിക്കുകയാണ്. അപ്പം നെക്സ്റ്റ് നമുക്ക് നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഏതായാലും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യാനിരിക്കുന്നത് എല്ലാവർക്കും ഒരു പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആവുന്ന ഒരു വിഷയമാണെന്ന് ഞാൻ പറയുന്നില്ല ഒരിക്കലും. അതായത് ഞാൻ ചെറിയ കഥകളൊക്കെ എഴുതുന്നു. അപ്പം ലാസ്റ്റ് ഞാനിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന കഥയുടെ പേരെന്താ വെച്ചാൽ OUIJA BOARD. ഇന്നത്തെ നമ്മുടെ ചർച്ച എന്ന് പറയുന്നത് ഓജോ ബോർഡിനെ കുറിച്ചാണ്. ജസ്റ്റ് ചെറിയൊരു വീഡിയോ ആണ്, അധികം ലെങ്ത് ഒന്നും ആക്കുന്നില്ല ഞാൻ. പൊതുവെ ഞാനിങ്ങനെ സംസാരിച്ച് കൊണ്ടേയിരിക്കും, സംസാരിച്ച് പോയിക്കൊണ്ടിരിക്കും. എനിവാണ് ഇന്ന് ഇന്ന് നമ്മളധികം ലെങ്തി ഒന്നും ആക്കുന്നില്ല. എന്തായാലും നിങ്ങൾ ഈ ഓജോ ബോർഡിൽ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങളെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. എനിക്ക് യഥാർത്ഥത്തിൽ പ്രേതത്തിന് ഈ പ്രേതം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അത് പലരും അന്ധവിശ്വാസങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എനിക്കതിലൊക്കെ ചെറിയൊരു വിശ്വാസമുള്ളതായിട്ട് തോന്നുന്നത്. എനിക്കാണെങ്കിൽ ഇപ്പം ഈ ഓജോ ബോർഡ് എന്ന കഥ എഴുതാൻ തന്നെ കാരണം എനിക്ക് പെട്ടെന്നൊരു മൈൻഡിൽ എന്തോ വന്നു, ആ പേര് വന്നു, ആ ബോർഡിനെ കുറിച്ച് ചർച്ചകൾ വന്നു. ഞാൻ ഒരുപാട് പേരോട് ഈ ഒരു ഗോസ്റ്റ് സ്പിരിറ്റിനെ കുറിച്ച് ഒരുപാട് പേരോട് ചോദിക്കുകയുണ്ടായി. ഒരുപാട് പേരിൽ നിന്ന് അനുഭവങ്ങളൊക്കെ ഞാൻ കേട്ടറിഞ്ഞു. അപ്പം യഥാർത്ഥത്തിൽ സത്യമാണോ അല്ലെന്ന് എനിക്കും അറിയില്ല, പക്ഷെ ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഇതൊക്കെ ഉണ്ട് എന്ന്. അപ്പോൾ ഓക്കെ, ഈ OUIJA BOARD സത്യമാണോ ശരിക്കും? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾ എന്തായാലും അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ലോകത്ത് ഒരുപാട് നിങ്ങൾ കാണാത്ത, നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത ഒരുപാട് സംഗതികളുണ്ട്. നമ്മുടെ മായ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഒരുപാട് സംഗതികൾ നമുക്ക് മുമ്പിലും പിറകിലുമായിട്ട് അന്തരീക്ഷത്തിൽ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഈ പ്രേതം എന്നത് സത്യമാണ്. ഒരുപക്ഷെ നിങ്ങളൊക്കെ ഈ പ്രേത സിനിമകൾ കാണുന്നവരായിരിക്കും. അനിവാണ് അന്ന് രാത്രി നിങ്ങൾ ഉറങ്ങുമ്പോൾ ആദ്യമായിട്ട് ചെറിയ പ്രായത്തിലൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, അന്നൊക്കെ നിങ്ങൾക്ക് നല്ല ഭയമായിരിക്കും. അതുകൊണ്ട് ചോദിക്കുന്നത്, ഈ പ്രേതം സത്യമാണ്? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഈ ഓജോ ബോർഡിനെ കുറിച്ച് നമ്മൾ അതിൻ്റെ സത്യാവസ്ഥയിലേക്ക് കടക്കണ ഒരുപാട് ചിന്താഗതിയന്മാർ, ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ വരെ അതിന് പിറകെ നിന്നതായിട്ട് എനിക്കറിയാം. അപ്പോൾ അവരൊക്കെ ഒരുപാട് നിഗമനങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആ നിഗമനങ്ങളൊക്കെ ഏകദേശം കറക്റ്റായിട്ട് എനിക്ക് ഒരു സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് അനുസരിച്ച് പറയുകയാണെങ്കിൽ ഈ ഓജോ ബോർഡ് സത്യമാണെന്നും ഇല്ലീഗലി സത്യമല്ലെന്നും പറയാം. കാരണം നമ്മൾ ഒരു നമ്മുടെ മനസ്സിൽ തോന്നുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഞാനിതുവരെ കളിച്ചു നോക്കിയിട്ടില്ല, എനിക്ക് നല്ല ആഗ്രഹം കളിക്കണം ഒക്കെ. പക്ഷെ ഓജോ ബോർഡ് നേരിട്ട് പോലും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എത്ര പേര് നേരിട്ട് കണ്ടിട്ടുണ്ട്? ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. ഫോട്ടോയിലും പിന്നെ സിനിമകളിലും പല യൂട്യൂബ് വീഡിയോകളിലൊക്കെ കളിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ യൂട്യൂബിൽ വീഡിയോകളൊക്കെ കാണുക സ്ക്രിപ്റ്റഡ് വീഡിയോസായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അവരുടെ ആ ഒരു കളി.
എനിവൺ, ഒരുപാട് മെന്റലിസ്റ്റുകൾ, ഹിപ്നോട്ടിസ്റ്റുകളൊക്കെ ഈ ഓജോ ബോർഡിനെ കുറിച്ച് ചെറിയൊരു ലെവലിംഗ് ക്ലാസ്സൊക്കെ എടുക്കലുണ്ട് പൊതുവെ. എനിവൺ, ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് മുമ്പിൽ ചർച്ച ചെയ്യാമെന്ന് കരുതി. എനിക്ക് മനസ്സിലായ കാര്യം എന്തെന്ന് വെച്ചാൽ, ഇതൊരു സൈക്കോളജിക്കൽ ഫാക്റ്റ് അടങ്ങിയതാണ് ഈ ഓജോ ബോർഡ് എന്നത്. നമ്മുടെ മനസ്സിൽ തോന്നുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. I mean, നിങ്ങളിപ്പോൾ ഓജോ ബോർഡ് കളിക്കുകയാണെന്ന് ജസ്റ്റ് ഇമാജിൻ ചെയ്യുക. ഇത് ഒരിക്കലും എക്സ്പെരിമെൻറ്റോ ഒന്നുമല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്യുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഓജോ ബോർഡ് കളിക്കുന്ന സമയത്ത് ആ കോയിൻ വെക്കുന്നത് മുതൽ നമ്മൾ ശ്രദ്ധ മുഴുവൻ അതിലേക്ക് കേന്ദ്രീകരിക്കും. അങ്ങനെ അതിലേക്ക് കേന്ദ്രീകരിക്കുന്നത് കൂടി നമ്മളെന്താകും, ഇരുട്ടുള്ള മുറിയാണ്, മെഴുകുതിരി കത്തിച്ചിട്ടുണ്ട്, നമ്മളിങ്ങനെ കോയിൻസ് വെക്കുന്നു. അതോട് നമ്മളെ മനസ്സിങ്ങനെ പറയണം, ഇങ്ങോട്ട് ചലിക്കണം, ഇങ്ങോട്ട് ചലിക്കണ്ട, ഇതായിരിക്കും പേര്, ഫസ്റ്റ് ലെറ്റർ ഇതാണ്, അതാണ്, അങ്ങനെ അങ്ങനെ കൈ ഇങ്ങനെ ചലിച്ചു പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. I mean, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇത് പണ്ട് ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ആണ് ഇതിൻ്റെ ഉത്ഭവം തന്നെ. ഒരു ബ്രിട്ടീഷ്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഒരു ഇംഗ്ലീഷ്കാരനാണ്. ഏതായാലും എന്നെ ശരിയാണെങ്കിൽ കറക്റ്റ് പേരറിയില്ല. ഓക്കെ, അപ്പം അദ്ദേഹം ഈ ഓജോ ബോർഡ് കണ്ടെത്തിയ ശേഷം ഒരുപാട് പേര് ഇത് യൂസ് ചെയ്തതായിട്ട് എനിക്കറിയാം. പക്ഷേ നിലവിൽ ഫേക്ക് ന്യൂസ് ആണോന്ന് അറിയില്ല, പലർക്കും പലതും സംഭവിച്ചതായിട്ട് ലൈഫിൽ പല വുമൻസ് നടന്നതായിട്ട് നമുക്ക് കാണാം. അതിൻ്റെയൊക്കെ ബേസിലാണ് ഒരുപാട് ഫിലിംസ്, ഒരുപാട് സ്റ്റോ ഒരുപാട് സ്റ്റോറീസൊക്കെ ഇറങ്ങിയത്. നിങ്ങൾ ഈ ഓജോ ബോർഡ് പറഞ്ഞ പുസ്തകം വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അടിപൊളി നോവൽ തന്നെയാണ് ഓജോ ബോർഡ് എന്ന പുസ്തകമൊക്കെ. അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. അപ്പോൾ നമ്മളിങ്ങനെ നമ്മൾ ഒരു ഒരു കാര്യത്തിനോട് അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റിനോട് നമുക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതുമായിട്ട് നമ്മളിങ്ങനെ റിസർച്ച് നടത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ആ റിസർച്ചിൽ നിന്നാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും കൈപ്പിടിയിൽ ഒതുക്കുന്നത്. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ മെൻ്റലിസം, ഹിപ്നോട്ടിസൊക്കെ ഭയങ്കര താല്പര്യമായിട്ട് അതിന് പിറകെ ഓടി ഓടി ഒരുപാട് റിസർച്ച് നടത്തിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കിയത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതിനോടാണ് താല്പര്യം, അതിനോടിങ്ങനെ നിങ്ങൾ എത്രത്തോളം അടുപ്പം കാണിക്കുന്നു അതിനനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ബെനിഫിറ്റ് ലഭിക്കും. അപ്പം ഈ ഓജോ ബോർഡിനെ കുറിച്ച് ഞാൻ ഒരുപാട് ഇങ്ങനെ ഇങ്ങനെ റിസർച്ച് നടത്തി ഒടുവിൽ എനിക്ക് മനസ്സിലായത് കാര്യങ്ങളാണ് ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ നമ്മുടെ ചർച്ച കുറച്ച് നീണ്ടു. ഓക്കെ, അപ്പം സ്കിപ്പ് ചെയ്ത് ഒരുപാട് പേര് കണ്ടു, സ്കിപ്പ് ചെയ്യാതെ ഒരുപാട് പേര് കണ്ടു. എനിവേണ്ട ഏതായാലും നിങ്ങളുടെ സപ്പോർട്ടുകൾക്ക് ഞാൻ നന്ദി പറയുന്നു. കഴിഞ്ഞ വീഡിയോ കാണാത്തവരാരും ഉണ്ടാവരുത്. കാരണം കഴിഞ്ഞതിൽ നമ്മൾ നിങ്ങൾക്ക് ട്രിക്ക് എന്താണ്, നമ്മൾ പുതിയൊരു ട്രിക്ക്, അതായത് നെയിം റിവീൽ, മെന്റലിസം പഠിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു ട്രിക്കാണ് നെയിം റിവീൽ ട്രിക്ക്. ഈ നെയിം റിവീൽ ട്രിക്കാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം, എന്ന് എന്നെങ്കിൽ മാത്രമേ പുതിയ ട്രിക്കുകളുമായിട്ട് ഞാൻ എത്തുകയുള്ളൂ. യഥാർത്ഥത്തിൽ ഇതൊക്കെ എനിക്ക് ഒരു ബേസിക് കോഴ്സിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. നല്ല ഈ ഹിപ്നോട്ടിസം മെന്റലിസമൊക്കെ പഠിക്കാൻ ഇരുപതിനായിരം മുപ്പതിനായിരം എത്ര പേര് വാങ്ങുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ സപ്പോർട്ട് പൂർണ്ണമായിട്ടുണ്ടാകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നത്. Thank you for watching. മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തും. അതുപോലെ പുതിയ മെന്റലിസം, ഹിപ്നോട്ടിസം പെർഫോമൻസുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അടിച്ച് കഴിയുവാ മക്കളെ. അപ്പോൾ ആ ഡയലോഗ് ഒരുപാട് ക്ലിക്ക് ആയിട്ടുണ്ട്. ഞാനിതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞോളൂ. വീണ്ടും കാണാം. Good bye, thank you.